Jaasi, എന്തൊരു ചെക്കപ്പ് കഴിഞ്ഞോ?
ആ ആ കഴിഞ്ഞ് കഴിഞ്ഞ്. എല്ലാവരും ഡൗട്ടാണ് ജാസി ഗർഭിണിയാണോ ഗർഭിണിയാണോ, ജാസിക്ക് എത്ര മാസമായി എന്നുള്ളത്. ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല. എല്ലാവർക്കും എൻ്റെ സ്നേഹസലാം. ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സർജറി കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കുക ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയ
Hello guys, welcome back to my another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തതുപോലെ തന്നെ ജാസിയുടെ ദിവ്യ ഗർഭവും സർജറിയുമാണ്. നിങ്ങൾ ജാസിയുടെ പല വീഡിയോസും കണ്ടിട്ടുണ്ടാകും അല്ലേ? ജാസി ഫിഫ്ത്ത് മന്ത് പ്രഗ്നന്റ് ആണ്, ചെക്കപ്പ് കഴിഞ്ഞു, ഗർഭിണിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള റീൽസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ ജാസി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മെയിലിന് ഒരിക്കലും പ്രഗ്നന്റ് ആവാൻ കഴിയില്ല എന്ന് നമുക്ക് നൂറല്ല നൂറ്റൊന്ന് ശതമാനം അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ജാസിക്ക് പ്രഗ്നന്റ് ആവാൻ കഴിയില്ല. ഈ ഒരു കാര്യം ജാസിക്ക് തന്നെ അറിയാം. പക്ഷേങ്കിൽ ഇതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇതൊരു ടോപ്പിക് ആക്കി മാറ്റുക, മീഡിയക്കാരുടെ അടുത്ത് അതുപോലെ തന്നെ പല റീൽസ് ഒക്കെ ഇറക്കി ഈ സംഭവം അങ്ങ് ഓടിച്ചാൽ സോഷ്യൽ മീഡിയയിൽ കുറച്ചു കാലം പിടിച്ചു നിൽക്കാലോ. ഒരു ബ്യൂട്ടി പാർലറെങ്ങാണ്ട് കിടന്ന് ഫിഫ്ത്ത് മന്ത് ചെക്കപ്പ് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ വയറ് കെട്ടി വെച്ചുള്ള വീഡിയോസ് ഒക്കെ പുള്ളിക്കാരത്തി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മെയിലിന് മീൻസ് പീരീഡ്സ് നടക്കാത്ത, മെൻസ്ട്രേഷൻ ആവാത്ത ഒരാൾക്ക് ഒരു കാരണവശാലും പ്രഗ്നന്റ് ആവാൻ സാധിക്കില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ ജാസിയുടെ കേസ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു പ്രഹസനമായിട്ടാണ് എനിക്ക് തോന്നിയത്. മേ ബി ഇതൊക്കെ ചെയ്തു കൂട്ടിയത് റീച്ചിന് വേണ്ടിയാകാം. പക്ഷെങ്കിൽ കാണുന്ന ആളുകളെ കോമാളിയാക്കരുത്. ഒരു സ്ത്രീയുടെ ലൈഫിലെ ഇമ്പോർട്ടന്റ് സ്റ്റേജ് ആണ് പ്രഗ്നൻസി എന്ന് പറയുന്നത്. അതിനെ ഒരിക്കലും ഇതുപോലെ വില കുറച്ച് കാണുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി ഒരു സ്ത്രീ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ തീരാത്ത കാര്യമാണ്. പ്രഗ്നന്റ് ആവുക എന്നത് ഒരു ട്രാൻസ് വുമണിന് സാധിക്കാത്ത കാര്യമാണ്. മേ ബി ഇത് നിങ്ങളുടെ ഇമോഷന്റെ പുറത്ത് കാണിക്കുന്നതായിരിക്കാം. പക്ഷേങ്കിൽ ഇത് കാണുന്ന ആളുകൾക്ക് ഇതൊരു കോമാളിത്തരവും പുച്ഛവുമാണ് തോന്നുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു കണ്ടന്റാക്കി മാറ്റരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോ ഫിഫ്ത്ത് മന്ത്സ് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരത്തി അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്തത്. എന്റെ സർജറി കഴിഞ്ഞു പെണ്ണായി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ. ഇതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നതിന് മുന്നേ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവർക്കും എൻ്റെ സ്നേഹസലാം. ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സർജറി കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കുക ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത് കൂടാണ്ട് തന്നെ എന്നെ ഒരുപാട് വെൽ സ്നേഹിച്ച വെൽവിഷേഴ്സ് ഉണ്ട്, എന്നെ സഹായിച്ച ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഞാനും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സർജറി പേടിയാണെന്ന്. പക്ഷേ ഈ കളിയാക്കുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും എല്ലാവരും നാക്കിൻ്റെ വാളിനേക്കാൾ മൂർച്ച ഒരിക്കലും ഡോക്ടർ എൻ്റെ മേത്ത് വെച്ച കത്തിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇതിന് വലിയൊരു തെളിവ് എനിക്ക് നിങ്ങളോട് ഇനി പറയാനില്ല. ഞാനൊരു സ്ത്രീയാണ് എന്ന് ഇനി പ്രൂവ് ചെയ്യാൻ എൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല. കാരണം ഞാനൊരു സ്ത്രീയായി മാറിക്കഴിഞ്ഞു. അത്രമേൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഞാനൊരു സ്ത്രീ ആവണമെന്ന്. കാരണം ഒരു കണ്ണാടിയുടെ മുകൾ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഞാനൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഞാനൊരു സ്ത്രീ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്ന രീതിയിലുള്ള സർജറികൾ ഞാൻ ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ നല്ലവരായ മനുഷ്യന്മാരോടും എനിക്ക് സ്നേഹവും കടപ്പാടുകളുമുണ്ട്. എന്നെ കുറ്റപ്പെടുത്തിയവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളായിരുന്നു എൻ്റെ ഊർജം. എനിക്ക് എൻ്റെ എൻ്റെ സ്വത്വം തിരിച്ചറിഞ്ഞ് അതിലേക്ക് മടങ്ങാനുള്ളൊരു ഊർജം നിങ്ങളായിരുന്നു. എന്തായാലും സർജറി കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആഫ്റ്റർ എൻ്റെ സർജറിയുടെ മുറിവുകളെല്ലാം മാറി ഞാൻ പൂർവാധികം നല്ല രീതിയിൽ വരാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എല്ലാ ഉമ്മമാരെയും ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരോടും എനിക്ക് thank you, thank you so so much.
ഈ ജാസി മുന്നേ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സർജറി ചെയ്യില്ല, എനിക്ക് സർജറി ചെയ്യുക പറയുന്നത് ഭയങ്കര പേടിയുള്ള ഒരു കാര്യമാണെന്ന്. അല്ല, ഇനിയിപ്പോ പെണ്ണാവാനുള്ള സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും കൂളായിട്ട് സംസാരിക്കാൻ കഴിയുമോ? സംസാരിക്കുന്നതൊക്കെ പോട്ടെ, യൂറിൻ ബാഗ് എവിടെ, I V എവിടെ? ഇതൊക്കെ ഇനി ഞാൻ കാണാത്തതാണോ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ കേട്ടോ. ശരിക്കും ഇവിടെ എന്ത് സർജറിയാണ് ജാസി കഴിഞ്ഞത്? ഇത് കാണുന്ന നിങ്ങൾക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും അല്ലേ? ഞാൻ ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം കാണിച്ചു തരാം.
ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ രാത്രി എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു സ്റ്റിച്ചിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ലോണം ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി എണീറ്റു. പിന്നെ മരുന്നുണ്ടായിരുന്നു കുറച്ച് പെയിൻ കില്ലേഴ്സ്, പിന്നെ അതേപോലെ കുറച്ച് മരുന്നുകളുണ്ടായിരുന്നു, അത് കഴിച്ചു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട്. ബാത്റൂമിലൊക്കെ പോകാൻ തുടങ്ങി, ലൈക്ക് യൂറിൻ പാസ് ചെയ്യാൻ കേട്ടോ ഒക്കെ പോകാൻ തന്നെ തുടങ്ങി. പക്ഷെ നമുക്ക് എണീക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ ഒരാളെ ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ ഭയങ്കര പെയിന്, ഇങ്ങനെ എന്താ ബോഡി വലിയുമ്പോൾ ഒരു പെയിന് വരുന്നുണ്ട്. ഈ ബ്രസ്റ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ, ഈ രണ്ട് ഭാഗത്ത് സ്റ്റിച്ചിട്ട ഭാഗത്ത് ഇങ്ങനെ എണീക്കുമ്പോഴേ ഭയങ്കര വേദന. ഒരാളെ പിടിച്ചെണീക്കുമ്പോൾ കുഴപ്പമില്ല, ഒറ്റയ്ക്ക് എണീക്കുമ്പോൾ ഭയങ്കര വേദനയുണ്ട്.
പുള്ളിക്കാരത്തിയുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും ഏത് സർജറിയാണ് കഴിഞ്ഞിട്ടുള്ളതെന്ന്. ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് പുള്ളിക്കാരത്തി ചെയ്തത്, അല്ലാതെ ഡൗൺ സർജറി അല്ല. ആ ഒരു സർജറി ചെയ്താല് ഒരാണ് പെണ്ണാകുമോ? അല്ല, ഇനിയിപ്പോഴ് ഡൗൺ സർജറിയാണ് കഴിഞ്ഞതെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വിശ്വസിക്കാം അല്ലേ?
ഇതിപ്പോ അതല്ലല്ലോ ചെയ്തത്. ഡൗൺ സർജറിയാണ് ചെയ്തതെങ്കിൽ ജാസിക്ക് തിരിച്ച് ഇപ്പോ പെണ്ണാവണ്ട, എനിക്ക് തിരിച്ച് ആണ് തന്നെ ആവണമെന്ന് വിചാരിച്ചാൽ അത് നടക്കാത്ത കാര്യമാണ്, മാറ്റാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടെ ജാസി ചെയ്തത് ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ്. അതുകൊണ്ട് തന്നെ അത് എപ്പോ വേണേലും റിമൂവ് ചെയ്യാം. അപ്പോ ഇത് കാണുന്ന ആളുകൾക്ക് ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാവല്ലോ, ജാസി സംഭവം കട്ട് ചെയ്തിട്ടില്ല, അത് അവിടെ തന്നെയുണ്ട്. എന്തിനാണ് ജാസി ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്നത്? തന്നെത്താനൊരു കോമാളിയായി മാറല്ലേ? എനിക്ക് സത്യം പറയാച്ചാൽ ട്രാൻസ്ജെൻഡേഴ്സിനോട് റെസ്പെക്ട് ഉണ്ട്, പക്ഷെങ്കിൽ എല്ലാവരും നിങ്ങളെപ്പോലെ കോമാളിത്തരം കളിക്കുന്നില്ല. സൂര്യ ഇഷാന്റെ ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് അവര് അവരുടെ സർജറിയെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് സങ്കടാവും. ഒരു മാസത്തോളം ഒന്നും സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു എന്ന് സൂര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്താ ഞാൻ ഇന്ന സർജറിയാണ് ചെയ്തതെന്ന് പറയുന്നതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ആളുകൾ നിങ്ങളെ കോമാളിയായി കാണാനുള്ള സാഹചര്യം നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. എത്ര ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, നാദിറയൊക്കെ നോക്ക്, എത്ര ഡീസന്റ് ആയാണ് അവർ കഴിയുന്നത്. ഇന്നേ വരെ ആരും അവരെയൊന്നും ബാഡായി ചിത്രീകരിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അതിന് കാരണം എന്താ? അവര് നിങ്ങളെപ്പോലെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നില്ല. ആളുകൾക്ക് നിങ്ങളെ ട്രോളാനുള്ള സാഹചര്യം, അതിനുള്ള വഴിവെട്ടി കൊടുക്കുന്ന നിങ്ങൾ തന്നെയാ. ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ആ ഒരു ജേണി എങ്ങനെയായിരുന്നു, ആ surgery journey?
ആ of course it's painful.
Okay.
Painful ആണ് സർജറി, വളരെ മേജർ സർജറിയാണ്. It's very painful. വളരെയധികം കെയർ ചെയ്യേണ്ട സർജറിയാണ്.
കണ്ടോ, അത്രയും പെയിൻഫുൾ സർജറിയാണ്. ഇത് വെച്ച് നോക്കുമ്പോൾ ജാസി എന്തിനാണ് ഈ കാണുന്ന ആളുകളെ പൊട്ടന്മാരാക്കുന്നത്? ആളുകളെ പറ്റിച്ച് ജീവിക്കല്ലേ ജാസി? നിങ്ങൾ എന്ത് സർജറിയാണ് ചെയ്തതെന്ന് അങ്ങ് തുറന്നു പറഞ്ഞോ. ഞാൻ ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് ചെയ്തത്, മറ്റേ സർജറി ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിന് എന്താ? അല്ല, ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞില്ലേലും അത് കാണുന്നവർക്ക് അങ്ങ് മനസ്സിലായിക്കോളും. അല്ലെങ്കിൽ അത് പ്രൂവ് ചെയ്യണമെങ്കിൽ ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് കാണിക്കുന്നേ, ആളുകൾക്ക് അങ്ങോട്ട് ബോധ്യാവട്ടെ. എന്താ ചെയ്യാ? എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.